എൻ ചെരുപ്പ് ആരാ എടുത്ത്? തല്ലട്ടെ ഞാന്. മാറ്. എൻ ചെരുപ്പ് എടുക്കുവോ? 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 ഏ എടുക്കുവോ? അടി അടി വേണ? ചെരുപ്പ് അവിടെയല്ലേ ഞാൻ എടുത്ത് വെച്ച്? എടുക്കണ്ട പറഞ്ഞ ഞാന് പറഞ്ഞാ? എൻ ചെരുപ്പ് ഇപ്പൊ എത്രണ്ണായി കേട് വരുന്നു? എത്ര കേട് വരുത്തിപ്പോ? അടി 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 അടിക്കട്ടെ ഞാൻ? അടിക്കട്ടെ അടിക്കട്ടെ? ഏ നീ മകളിന് ചൊറിഞ്ഞു കൊടുക്കണം പറയുമ്പോ. ചെരുപ്പ് എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റുമോ? ചെരുപ്പ് കേട് വരുത്തോ നീ? നീയാണ് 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 ചെരുപ്പായി ചെരുപ്പൊക്കെ അടിക്കുന്നത്. കേട് വരുത്തോ? കേട് വരുത്തോ? കേട് വരുത്തുവോ? ഏ ഞാൻ ചെരുപ്പ് കേട് വരുത്തുവോ? കേട് വരുത്തുവോ? ഈ ചെരുപ്പ് ആരാ കേട് വരുത്തി? ഇത് ആരാ കടിച്ച്? ആരാ കടിച്ച്? കൊടി കൊടിക്ക് കൊടി കടി. എന്റെ മാനെ ഞാൻ രണ്ട് കൊടുക്കട്ടെ. ഓടി ജൂലി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. രണ്ട് അടി അടി തരട്ടെ. ചെരുപ്പ് എടുക്കുവോ? ചെരുപ്പ് എടുക്കുവോ? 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 അടിക്കട്ടെ ഞാനേ. അപ്പൊ എന്താ ചെരുപ്പ് എടുക്കുമ്പോ വേണ്ട പറയണ്ടേ? അടിക്കണ്ട പറയാൻ മാത്രം അറിയുള്ളൂ. ചെരുപ്പ് നാടെ കൊണ്ട് വെക്കി, ചെരുപ്പ് അവിടെ കൊണ്ട് വെക്കി. വേണ്ട, ഞാൻ തല്ലിക്കൊല്ലാൻ പോണു നിന്റെ മകളിനെ. തല്ലിക്കൊല്ലട്ടെ, തല്ലി തല്ലി പാടാക്കട്ടെ, കൊല്ലട്ടെ കൊല്ലട്ടെ. നീ എന്താ ഒരു വലി? അപ്പൊ ആരെ കടിച്ച്? ചെരുപ്പ് ആരെ കടിച്ച്? നീയാണ് നീയാണ്. എന്നാ നിന്നെ തല്ലട്ടെ, നിന്നെ തല്ലട്ടെ. ഏ ഒന്നേ ആ അത് അവിടെ ഉണ്ട്. വാ താ താ. മക്കൾ തല്ലുന്ന പോലെ തല്ലട്ടെ ഞാൻ. ഈ ചെരുപ്പ് കടിക്കും നിങ്ങളെ ഞാൻ നേരെ തരും ഞാൻ. ട്ടാ ഏ നീ ഇവിടെ വെച്ച് ചെരുപ്പ് എടുക്കുക. ആരാണ് വെച്ചാൽ എടുക്കുക. ഞാൻ അപ്പം ശരിയാക്കി തരാം. ചൂട് വെക്കും ഞാൻ, ചൂട് കേട്ടാ. അമ്മയും മക്കളുടെ അടുത്ത് മൂന്നാളുടെ അടുത്തും കൂടിയാ പറയുന്നു. ജൂലി എന്താണ്ട് കേൾക്കാത്ത പോലെ പോണ്? പാടാക്കട്ടെ ഞാൻ. വേണ്ട, നീ മാറ്. ഇന്ന് കൊല്ലാൻ പോവാണ് ഇവിടെ. രണ്ട് ഫ്രൈ, ഒരു ജാക്കി ഫ്രൈ, ഒരു ജൂലി ഫ്രൈ. ഇങ്ങട് വാ, ഇങ്ങട് വാ, നേരെയാക്കട്ടെ ഞാൻ.
വാ. ഇന്ന് ഇന്ന് കൊല്ലാണ്. ഇന്ന് രണ്ടിനും ഒന്ന് കൊന്ന് ഫ്രൈ ആണ്. ഇന്ന് ഫ്രൈ, ഇന്ന് ജൂലി ഫ്രൈ, ജാക്കി ഫ്രൈ. ചെരുപ്പ് എടുക്കണ്ട പറഞ്ഞ എന്തിനാ എടുക്കണ്? തല്ലട്ടെ ഞാനേ? തല്ലട്ടെടേ,
നീ പുറകെ വിചാരിക്കില്ലേ?
തല്ലട്ടെ?
ആ,
കൊടുക്കട്ടെ അടി അടി.
അതന്നെ.
തല്ലട്ടെ? ഏ,
അത് നീ മനുഷ്യൻ വിചാരിക്കും.
അപ്പൊ ചെരുപ്പ് എടുക്കാൻ പറ്റുമോ?
നീ മനുഷ്യൻ വിചാരിക്കും.
ചെരുപ്പ് എടുക്കാൻ പറ്റുമോ? ഇല്ല പറ. ചെരുപ്പ് എടുക്കുവോ? ചെരുപ്പ് എടുക്കുവോ? ചെരുപ്പ് എടുക്കുവോ?
കഷ്ടം.
നിന്നെ തല്ലട്ടെ അല്ലേ? നിന്നെ തല്ലാനാണ്. എന്നാ നിന്നെ തല്ലാം. നിന്നെ മക്കളുടെ മക്കളുടെ എത്ര സ്നേഹം മക്കളെ.
അമ്മ അമ്മ
അപ്പൊ എനിക്ക് എന്റെ ചെരുപ്പ് കേട് വന്നാലോ?
മരിച്ച്
മാറി. ജാക്കിന് തല്ലട്ടെ ഞാൻ.
പറ്റിച്ചിട്ട് അത് കുറച്ച് അത്
ജാക്കിനെ ജാക്കിന് തല്ലട്ടെ. ജാക്കി ഇവിടെ നിൽക്കണം. നിന്നെ രണ്ട് തരട്ടെ തരട്ടെ. അടി അടി. പപ്പി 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 ചെരുപ്പ് എടുത്ത് നിന്നെ തരുമല്ലേ? നിന്നെ തല്ലല്ലേ.
ചോറ് വെച്ചിട്ട്.
തല്ലട്ടെ ജാക്കിന് തല്ലട്ടെ. തല്ല.
അല്ല, നീ ചോറ് വെച്ചാ.
ചെരുപ്പ് എടുക്കുവോ നീ? നീ ചെരുപ്പ് എടുക്കുവോ?
അല്ല, നീ ചോറ് വെച്ചോന്ന്.
എന്ത് പെട്ടി തരട്ടെ ഞാൻ പോയിട്ട്?
ആ,
ഔ, ഉഴിഞ്ഞു തരാനാ? എന്റെ ചെരുപ്പെടുത്ത് കടിച്ചു കഴിഞ്ഞാ ഏ തൊട്ടയ്ക്കണോ അങ്ങോട്ട്?
അയാൾക്കോ?
ആ, ഇതാ ആട്ട.
അയാൾക്കോ? ആ, മകനെ കൂട്ടണ്ട.
എന്ത്?
ഉം.
ചെരുപ്പ് എടുക്കണ്ടേട്ടാ. ഏ, ചെരുപ്പ് എടുക്കണ്ടത്. അവിടെ ബാളുണ്ട്, ബാളെടുക്ക്.